തദ്ദേശ സ്ഥാപനങ്ങളെ ഫണ്ട് നൽകാതെ ഞെരുക്കി സംസ്ഥാന സർക്കാർ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിച്ചുവെന്ന് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ ജി സി ബഷീർ. മുസ്ലിം ലീഗ് നിയന്ത്രണത്തിലുള്ള ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് തൃക്കരിപ്പൂരിൽ നടത്തിയ ഒപ്പുമതിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു A G C Basheer.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ബജറ്റിൽ സൂചിപ്പിച്ച ഫണ്ട് വിഹിതം തടഞ്ഞുവെച്ച് സംസ്ഥാന സർക്കാർ വികസന പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നാരോപിച്ചാണ് മുസ്ലിം ലീഗ് നിയന്ത്രണത്തിലുള്ള ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് തൃക്കരിപ്പൂർ ഒപ്പുമതിൽ പ്രതിഷേധം നടത്തിയത്. ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം തിരുത്തുക, ആറുമാസത്തെ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി ഉന്നയിച്ചാണ് ഒപ്പുമതിലിൽ ഒപ്പുചാർത്തി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ രംഗത്തെത്തിയത്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ സ്ഥാപിച്ച ഒപ്പുമതിലിൽ ആദ്യ ഒപ്പ് ചാർത്തി മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ ജി സി ബഷീർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കേണ്ട രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കോടിയിൽ പരം രൂപ എൽ ഡി എഫ് സർക്കാർ തടഞ്ഞുവച്ചതിലൂടെ പാവപ്പെട്ടവരുടെ പ്രതീക്ഷകളാണ് പിണറായി സർക്കാർ തല്ലിക്കെടുത്തിയതെന്ന് അദ്ദേഹം ആരോപിച്ചു. ജീവനക്കാരുടെ വേതനം നൽകാനുള്ള ഫണ്ട് ഉൾപ്പെടെയുള്ള മൂന്നാം ഗഡു പോലും കൊടുത്തില്ലെന്നും ബഷീർ കൂട്ടിച്ചേർത്തു.
ചരിത്രത്തിൽ ആദ്യമായി തൊണ്ണൂറ്റി ആറിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് വരെ മാറി മാറി വന്ന സർക്കാരുകൾ, ആ സർക്കാരുകൾ ഇന്നേ വരെ പഞ്ചായത്തിലുള്ള ഫണ്ടുകൾ ഒരിക്കലും വെട്ടിച്ചുരുക്കിയിട്ടില്ല. കൊടുക്കാൻ വൈകും, രണ്ടാം ഗഡു മൂന്നാം ഗഡു എല്ലാം കൊടുക്കാൻ വൈകും. ക്യൂ ബില്ലിൽ കൊടുത്ത ബില്ലിന് പിന്നീട് കൊടുക്കും. സ്പില്ല് ഇന്നിപ്പോൾ സർക്കാർ ഇന്നലെ ഉത്തരവ് വന്നു ഒന്ന് അല്ലേ, ഉത്തരവ് വന്നു സ്പിൽ ഓവർ തുടരാൻ. എന്താ അതിന് കാര്യം? ഇന്ന് കെ- ആദ്യ ഗഡു കിട്ടി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ആദ്യ ഗഡു ഉപയോഗിച്ചുകൊണ്ടാണ് മാർച്ച് മാസം തീർന്ന പദ്ധതിയുടെ പൈസ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് പതിനാറായിരം കോടി രൂപയാണ് കരാറുകാർ കൊടുക്കാനുള്ള കുടിശ്ശിക. അതുകൊണ്ട് തന്നെ ഒരു കരാർ പണിയും എടുക്കാൻ വേണ്ടി ആരും പോകുന്നില്ല.
സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. ഷംസുദ്ദീൻ I T, M Sauda, A K Hashim, T S Najeeb, V P P Shuhaib, V V Abdulla, T P Ahmed Haji, P K M Kutty, O T Ahmed Haji, E Sasidharan, M Shukkur, Sajida Safarulla, K M Fareeda B V, P V Suneera എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.